ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ മറ്റൊരു പുസ്തകം, എൻ്റെ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. ലൂക്കായുടെ സുവിശേഷം വ്യാഖ്യാനവും പ്രസംഗസഹായിയും, വ്യാഖ്യാതന ബൈബിള് മൂന്ന്. വ്യാഖ്യാതന ബൈബിൾ എന്ന സീരീസിൽ നാല് വാല്യങ്ങളാണുള്ളത്. മത്തായി, മർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ. അതിൽ ലൂക്കായുടെ മൂന്നാമത്തെ വാല്യം ലൂക്കായുടെ സുവിശേഷമാണ്. അതിൻ്റെ വ്യാഖ്യാനവും പ്രസംഗസഹായിയും. ലൂക്കാസിന്റെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാലാമത്തെ അധ്യായം അവസാനത്തെ വാക്യം വരെയുള്ള എല്ലാ ഖണ്ഡികൾക്കും ചെറിയൊരു വ്യാഖ്യാനവും അത് അവതരിപ്പിക്കാൻ പറ്റിയ പ്രസംഗത്തെ രൂപത്തിലോ പ്രഭാഷണ രൂപത്തിലോ സന്ദേശ രൂപത്തിലോ അവതരിപ്പിക്കാൻ പറ്റിയ സംഗതികളുമാണ് ഈ പുസ്തകത്തിനകത്ത് ചെയ്തിരിക്കുന്നത്, എഴുതി എഴുതിയിരിക്കുന്നത്. കേരള കത്തോലിക്ക മെത്രാൻ സമിതി എനിക്ക് ഈ നാല് വാ പുസ്തകങ്ങൾക്കും കൂടിയാണ് യുവപ്രതിഭ അവാർഡ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലെ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ എനിക്ക് നൽകി. മങ്കുഴിക്കൽ പിതാവിൻ്റെ പേരിലുള്ള യുവപ്രതിഭ അവാർഡ് ആദ്യത്തെ അവാർഡാണ്, അത് എനിക്കാണ് അന്ന് നൽകിയത്. ആ ഗ്രന്ഥ ചതുർഗ്രന്ഥം, നാല് ഗ്രന്ഥത്തിൽ മൂന്നാമത്തെ ഗ്രന്ഥമാണിത്. ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോസഫ് പൗവത്തിലാണ്. ഇതിൻ്റെ ആശംസകൾ വെള്ളാനിക്കലച്ഛനും അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട രൂപതയുടെ മെത്രാൻ ജെയിംസ് പഴയത്തിൽ പിതാവും ഒക്കെ ഇതിൻ്റെ ആശംസകൾ നേർന്നിട്ടുണ്ട്. ഈ ഗ്രന്ഥത്തെക്കുറിച്ച് ബിബ്ലിയ അക്കാദമിയുടെ ഓഫീസിൽ വെച്ച് തേലക്കാട്ടച്ചൻ, പോൾ തേലക്കാട്ടച്ചൻ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പോൾ തേലക്കാട്ടച്ചൻ പറഞ്ഞ ഒരു സംഗതി ഞാനൊന്ന് വായിക്കുകയാണ്. പ്ലേറ്റോയുടെ ഫേദോ എന്ന ഗ്രന്ഥത്തിൽ രണ്ടു തരം ഭ്രാന്തിനെ കുറിച്ച് പറയുന്നുണ്ട്. രോഗം മൂലമുള്ള ഭ്രാന്ത്, മനുഷ്യന്റെ പെരുമാറ്റത്തിൽ ദൈവത്തിന്റെ ശല്യപ്പെടുത്തൽ മൂലമുള്ള ഭ്രാന്ത്. ഈ രണ്ടാമത്തെ പറഞ്ഞ രണ്ടാമത് പറഞ്ഞ ഭ്രാന്തുള്ളവർ നാല് കൂട്ടരാണ്: പ്രവാചകൻ, കവി, യോഗി, കമിതാവ്. ഇതിലേതെങ്കിലും ഒരു ഭ്രാന്തില്ലാത്തവർ സന്യാസത്തിലുണ്ടെങ്കിൽ അവർ ശരിയായ സന്യാസിയാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും മാണിപ്പറമ്പിലച്ചന് ഭ്രാന്താണ്, ദൈവത്തിന്റെ ശല്യപ്പെടുത്തൽ മൂലമുള്ള ഭ്രാന്ത്. വിശ്വാസ പ്രതിസന്ധി നേരിടുന്ന കാലയളവിൽ നമ്മുടെ ചിന്തയ്ക്ക് ഒരു വാതിൽ തുറന്നിടുകയാണ് അദ്ദേഹം. അത് വിശ്വാസത്തിന്റെ വാതിലാണ്. പങ്കപ്പാട് കഴിച്ചിട്ടാണ്, ചോര വിയർപ്പാക്കിയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. മലയാള ഭാഷയ്ക്ക് അന്യമായ ചിന്തകൾ അന്യമായ ഭാഷാ സങ്കേതത്തിൽ അവതരിപ്പിച്ച് വിജയം കണ്ടെത്തിയ ആളാണ് മാണിപ്പറമ്പിലച്ചൻ. ഈ ഗ്രന്ഥത്തിന്റെ, ലൂക്കായുടെ സുവിശേഷ വ്യാഖ്യാനത്തിന്റെ ഒരു ഒരു സംഗ്രഹം ഞാനിങ്ങനെ പറയാം. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു എന്ന് മാലാഖ യേശുവിന്റെ ബാല്യകാല കഥയുടെ ആരംഭത്തിൽ പറയുന്നു. അതിനവസാനത്തിലോ ദൈവത്തിന്റെ പ്രീതിയിൽ യേശു വളർന്നുവെന്നും. യേശുവിന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ നാം ഇങ്ങനെ കാണുന്നു, അവന്റെ നാവിൽ നിന്ന് അടർന്നു വീണ കൃപയുടെ വചസ്സ് കേട്ട് എല്ലാവരും അത്ഭുതപ്പെടുകയും ചെയ്തു. ഭൂമിയിൽ ദൈവത്തിന്റെ കൃപ ലഭിച്ചവർക്ക് സമാധാനം എന്നല്ലേ ക്രിസ്മസ് ഗീതം ചിട്ടപ്പെടുത്തിയപ്പോൾ ലൂക്കാസ് കുറിച്ചിട്ടത്. യേശുവിലും യേശുവിലൂടെയും വെളിപ്പെട്ട ദൈവത്തിന്റെ കൃപയുടെ ചരിത്രം ലൂക്കാസ് അവതരിപ്പിക്കുന്ന വിധത്തിൽ കാണാനും ചരിത്രത്തിൽ വെളിപ്പെട്ടവൻ ഇനിയൻ ഇനിയും വരാനിരിക്കുന്നവൻ കൂടിയാണെന്ന് തിരിച്ചറിയാനും ആ തിരിച്ചറിവ് ഇന്ന് ഇപ്പോൾ ഇവിടെ സന്നിഹിതമാകുന്ന ദൈവത്തെ മാകുന്ന ദൈവത്തെ കാണാനും നമ്മെ സഹായിക്കട്ടെ എന്ന ചിന്തയോടെയാണ് ഈ പുസ്തകം ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മൊത്തം പുറങ്ങൾ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി എഴുന്നൂറ്റി ചില്ലാനം എഴുന്നൂറ്റി പതി പന്ത്രണ്ട് പേജുകളുണ്ട് പുസ്തകത്തിന്. ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇത് ഇതിൻ്റെ വിലയിട്ടിരിക്കുന്നത്. ആ ഇതിൻ്റെ ഇത് ഇത് മൂന്നാം പതിപ്പാണ്. ഏതാനും കോപ്പികളാണ് ബാക്കിയുള്ളത്. നിങ്ങൾ ബിബ്ലി അക്കാദമിയുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് ചില ഡിസ്കൗണ്ടൊക്കെ തരികയാണെങ്കിൽ അങ്ങനെ. ഏതായാലും ഈ പുസ്തകം വാങ്ങി നിങ്ങൾക്ക് ലൂക്കാസിന്റെ സുവിശേഷത്തെക്കുറിച്ച് ഒരു ചെറിയ പഠനം, അത്യാവശ്യം വേണ്ട അറിവുകൾ ലഭിക്കണമെങ്കിൽ ഈ പുസ്തകമാണ് നല്ലത്. മെത്രാന്മാർ ഒരു അവാർഡ് നൽകിയ പുസ്തകം കൂടിയാണല്ലോ. അപ്പോൾ മെത്രാന്മാരും അതിന് വില കൽപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. അതിനാൽ നിങ്ങൾ ഇത് വാങ്ങിക്കുകയും വായിക്കുകയും പ്രചരിപ്പിക്കുകയും മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുക്കുകയും അങ്ങനെ വചനം പ്രഘോഷിക്കുന്നവർ ആ പ്രക്രിയയിൽ നമ്മൾ ഓരോരുത്തരും സുവിശേഷം പ്രഘോഷിക്കുന്ന പ്രക്രിയയിൽ പ്രക്രിയയിൽ പങ്കാളികളാവുകയും ചെയ്യട്ടെ എന്ന ആശംസയോടെ ഞാൻ നിങ്ങൾ പുസ്തകങ്ങൾ വാങ്ങിച്ച് പ്രചരിപ്പിക്കുമെന്നുള്ള പ്രത്യാശയോടെ ഞാൻ ആശീർവാദം നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.